केरला में कितना साल से काम कर रहे हैं?
मैं केरला में पिछले एक साल से काम कर रहा हूँ।
अच्छा, इधर का आदमी लोग कैसा है?
इधर का आदमी लोग भी अच्छा है। केरला मुझे पसंद है पहले से ही, तो मैं फर्स्ट टाइम केरला में विजिट किया है, तो मुझे केरला बहुत पसंद है। लोग काफ़ी अच्छे हैं।
अच्छा, तुम हिमाचल में बोला था ना, तुम्हारा गाँव?
हाँ, मैं बेसिकली फ्रॉम हिमाचल से हूँ। मेरा जो स्टेट है वो हिमाचल है। फिट प्रो में मैं आने से पहले 3 महीना पहले मैं 79 केजी का था। अभी 3 महीना मेरा ख़त्म हो चुका है, तो 12 से 13 किलो मैं कम कर चुका हूँ। तो अभी मेरा वेट 64 टू 65 के अराउंड।
മഹേഷിന്റെ ജീവിതം നമ്മളോട് പറയുന്നതാണ്, ഏതൊരു ഇടത്ത് നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിലും നമുക്ക് workout ചെയ്യാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങൾ അത്ര അധികരിച്ചിട്ടുണ്ട്. ഭക്ഷണം കിട്ടാത്തവർ ഇന്നത്തെ കാലത്ത് കുറവായിരിക്കും. ഇന്നത്തെ കാലത്ത് ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് കൊണ്ടാണ് രോഗങ്ങൾ വരുന്നത്. എന്നാലും അതിനനുസരിച്ച് വ്യായാമങ്ങളൊന്നും പലരും ചെയ്യുന്നില്ല. എക്സ്ക്യൂസ് പറയാതെ ഇദ്ദേഹത്തെ പോലെ, ഇദ്ദേഹം ആ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടും workout ജീവിതത്തിൽ പകർത്തുന്നുണ്ട്. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വ്യായാമം ചെയ്യണം എന്നുള്ളതാണ്.